നിലവിലിപ്പോൾ agristack registration നടന്നു വരികയാണ്. agristack registration കൃഷിഭവനിൽ നിന്ന് അക്ഷയ കേന്ദ്രങ്ങളിലേക്കും സി എസ് സി സെന്ററുകളിലേക്കും എല്ലാം വ്യാപിച്ചിരുന്നു. നിങ്ങൾക്കിത് വീട്ടിലിരുന്ന് സ്വയമായിട്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ agristack registration പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്.
ഗൂഗിളിൽ ഒരു പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം agristack agristack എന്ന് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അഗ്രിസ്റ്റാക്കിൻ്റെ ലിങ്ക് വരും. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ ഒരു പച്ച കളറ് സ്ക്രീൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. ആ സ്ക്രീനിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് കുറച്ച് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടാവും. അതിൽ മുകളിൽ ഒഫീഷ്യൽ എന്നും ഫാർമർ എന്നും കാണിക്കുന്നുണ്ടാവും. അതിൽ ഫാർമറിൽ ക്ലിക്ക് ചെയ്യുക. താഴെ പാസ്വേഡ് ഒ ടി പി എന്നൊക്കെ കാണിക്കുന്നുണ്ടാവും. നമ്മൾ ആദ്യം ലോഗിൻ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട. കുറച്ചൊന്ന് താഴ്ത്തിക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് എ ന്യൂ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആധാർ കാർഡ് എൻട്രി ചെയ്യാനുള്ള ഇതുപോലുള്ളൊരു ഓപ്ഷൻ കാണിക്കും. നിങ്ങൾ ജസ്റ്റ് അതിലൊരു ആധാർ കാർഡ് നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ തെറ്റാതെ എൻട്രി ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ആധാർ കാർഡ് നമ്പർ എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സബ്മിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങളതിൽ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒ ടി പി വരും. അത് ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കാണ് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കയ്യിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി നിങ്ങൾ ഇവിടെ എൻട്രി ചെയ്യുക. ഒ ടി പി എൻട്രി ചെയ്ത് കഴിയുമ്പോൾ അവിടെ വേരിഫൈ എന്നുള്ള ഒരു ഓപ്ഷൻ വരും. നിങ്ങളതിൽ വേരിഫൈ കൊടുക്കുക. നിങ്ങൾ വേരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ലോഗിൻ ആവും. ലോഗിൻ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും സ്ക്രീനിൽ വിസിബിൾ ആയിരിക്കും. അതായത് നിങ്ങളുടെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസുമാണ് ഇവിടെ വിസിബിൾ ആവുന്നത്. നിങ്ങൾക്ക് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ പ്രൊവൈഡ് ചെയ്യാൻ പറയുന്നുണ്ടാവും. നിങ്ങളവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻട്രി ചെയ്യുമ്പോൾ നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള പി എം കിസാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം വേരിഫൈ കൊടുക്കുക. വേരിഫൈ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഈവൻ നിങ്ങൾക്ക് അവിടെ വേരിഫൈ ഓപ്ഷൻ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിന് പുറത്തായിട്ട് വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു പോപ്പപ്പ് പോലൊരു വിൻഡോ വരും. ആ വിൻഡോയിലാണ് നമ്മൾ വേരിഫൈ ചെയ്യേണ്ട ഒ ടി പി എൻ്റർ ചെയ്യേണ്ടത്. നിങ്ങൾ ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് വേരിഫൈ ചെയ്യുക. വേരിഫൈ ചെയ്തതിന് ശേഷം കുറച്ച് താഴ്ത്തിക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. രണ്ട് കോളങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മൾ ആദ്യം എൻ്റർ ചെയ്ത പാസ്വേഡ് തന്നെ താഴെയും എൻ്റർ ചെയ്യണം. ഈ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, ഒരു നമ്പർ, അങ്ങനെയാണ് നമ്മളതിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ക്യാരക്ടറുകളും കറക്റ്റായിട്ട് ഉൾക്കൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കോളത്തിലും വ്യക്തമായി പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ നമുക്കവിടെ ക്രിയേറ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ ക്രിയേറ്റ് my account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഓപ്പൺ ആയിട്ടുണ്ടാവും. നമ്മൾ ആ ഓപ്ഷനിൽ വേണം ക്ലിക്ക് ചെയ്യാൻ. നമ്മൾ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോപ്പപ്പ് വരും. അവിടെ ഒരു ഓക്കെ കൊടുക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ആദ്യം നമ്മൾ അഗ്രിസ്റ്റാക്ക് എന്ന് ടൈപ്പ് ചെയ്ത് വന്ന ആ സ്ക്രീൻ കാണിക്കും. ആ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ പാസ്വേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ക്യാപിറ്റൽ ലെറ്റർ, ഒരു സ്മോൾ ലെറ്റർ, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, ഒരു നമ്പർ എന്ന നിലയ്ക്ക് നിങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തില്ലേ, ആ പാസ്വേഡാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അവിടെ പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് താഴെ ഒരു ക്യാപ്ച തന്നിട്ടുണ്ട്. ആ ക്യാപ്ച കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. ഈവൻലി നിങ്ങൾക്ക് പാസ്വേഡ് എൻ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഒ ടി പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഒ ടി പി എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ മൊബൈലിലേക്ക് ഒ ടി പി വരും. നിങ്ങൾക്ക് ഒ ടി പി എൻ്റർ ചെയ്ത് ക്യാപ്ച എൻ്റർ ചെയ്തും ലോഗിൻ ആവാവുന്നതാണ്. ലോഗിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കും. കാരണം മുമ്പ് തന്നെ നമ്മൾ അവിടെ ഒരു മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് ഇ കെ വൈ സി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചതുകൊണ്ടാണ് ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കാണിച്ചത് കേട്ടോ. കുറച്ചുകൂടെ നമ്മൾ താഴ്ത്തേക്ക് വന്നു കഴിഞ്ഞാൽ രജിസ്റ്റർ ആസ് എ ഫാർമർ എന്ന് പറഞ്ഞൊരു ഗ്രീൻ ബോക്സ് നമുക്കിവിടെ കാണാം. നമ്മളവിടെ ക്ലിക്ക് ചെയ്യാം. നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു പോപ്പപ്പ് വരും. പോപ്പപ്പിൽ ചോദിക്കുന്നത് നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണോ എന്നാണ്. നമ്മൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണ്ട എന്നുള്ള ഓപ്ഷനിൽ നോ ആണ് കൊടുക്കുക. ഈവൻലി നിങ്ങൾക്ക് നമ്പർ മാറ്റണം എന്ന ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എസ് കൊടുത്ത് നിങ്ങൾക്ക് നമ്പർ മാറ്റാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അവിടെ ഇമെയിൽ I D enter ചെയ്യാൻ പറയും. ഇമെയിൽ I D enter ചെയ്യേണ്ടത് നിർബന്ധമല്ല, നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇമെയിൽ I D enter ചെയ്ത് കഴിഞ്ഞാൽ ഇമെയിൽ വെരിഫിക്കേഷൻ മെസ്സേജ് വരുന്നതായിരിക്കും. നിങ്ങൾ വെരിഫൈ ചെയ്യണം. നമുക്കത് എൻ്റർ ചെയ്യാതെ മുന്നോട്ട് പോകാവുന്നതാണ്. അത് കഴിഞ്ഞ് കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ നെക്സ്റ്റ് ഓപ്ഷനിലായിട്ട് കാണിക്കുന്നത് നമ്മുടെ നെയിം അവിടെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ടാവും. നമ്മുടെ ഫാർമറിന്റെ പേര് ലോക്കൽ ലാംഗ്വേജിൽ എൻ്റർ ചെയ്യാനാണ് കാണിക്കുന്നത്. നമുക്കിത് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ കറക്റ്റായിട്ട് പേര് എൻ്റർ ചെയ്ത് കൊടുത്താലേ നിങ്ങളുടെ കാർഡിൽ വരുമ്പോൾ മലയാളത്തിൽ പേരുണ്ടാവുള്ളൂ. അങ്ങനെ മലയാളത്തിൽ പേര് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് നിങ്ങൾക്കിവിടെ മലയാളത്തിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്. തൊട്ട് താഴെ നിങ്ങളുടെ ജെൻഡർ കാണിക്കും. അതുപോലെ തന്നെ നമ്മുടെ കാസ്റ്റ് കാറ്റഗറി സെലക്ട് ചെയ്യണം. കാസ്റ്റ് കാറ്റഗറിയൊക്കെ നമ്മൾ നിർബന്ധമായും എല്ലാ കാര്യത്തിലും സെലക്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാസ്റ്റ് കാറ്റഗറിയും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. മുകളിൽ പേര് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് താഴെയുള്ള ഗ്രീനിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് കാണിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണിച്ചാൽ മാത്രമേ അത് മാച്ച് ആവുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. കാസ്റ്റ് കാറ്റഗറിയിൽ നമ്മൾ ഏതാണോ കാസ്റ്റ് അത് സെലക്ട് ചെയ്യുക. അപ്പം നമ്മുടെ ബാലൻസ് ഡീറ്റെയിൽസ് എല്ലാം താഴ്ത്തിക്ക് വരുന്നതാണ്. അപ്പം നമ്മുടെ താഴെ കുറച്ചും കൂടി താഴ്ത്തിക്ക് വരുമ്പോൾ നമ്മുടെ താഴെ നമ്മുടെ ഫാദറിൻ്റെ പേരായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ആ പേര് ലോക്കൽ ലാംഗ്വേജിൽ ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടാവും. നമ്മൾ തൊട്ട് താഴെയുള്ള കോളത്തിൽ ലോക്കൽ ലാംഗ്വേജിൽ ആ പേര് ഐഡന്റിഫൈ ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിലും ഗ്രീനിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മുടെ അഡ്രസ്സ് ലോക്കൽ ലാംഗ്വേജിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള കോളം കാണിക്കും. അഡ്രസ്സ് നമ്മൾ ലോക്കൽ ലാംഗ്വേജിൽ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് വരുമ്പോൾ നമ്മുടെ വില്ലേജ് നെയിം അടിച്ചു കൊടുക്കാൻ പറയും. അവിടെ നമ്മുടെ വില്ലേജ് അഡ്രസ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ അത്. അപ്പോൾ വില്ലേജ്, അവിടെ സ്റ്റേറ്റ്, അതുപോലെ ഡിസ്ട്രിക്റ്റ് എല്ലാം നമ്മൾ തെറ്റാതെ അടിച്ചു കൊടുക്കുക. പിൻകോഡും ഉണ്ടാവും, പിൻകോഡും തെറ്റാതെ അടിച്ചു കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ താഴെ ഒരു ചോദ്യമുണ്ട് ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസിൽ. അതിൽ നമ്മൾ ലാൻഡ് ഓണറാണ്, അതുകൊണ്ട് നമ്മൾ ലാൻഡ് ഓണർ എന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. അതിന് താഴെ കൊടുത്തിരിക്കുന്ന ഒക്യുപ്പേഷൻ ആണ്. അഗ്രികൾച്ചർ നമ്മുടെ ഒക്യുപ്പേഷൻ ആണെന്നുണ്ടെങ്കിൽ അഗ്രികൾച്ചർ സെലക്ട് ചെയ്യുക. വീടിനോട് ചേർന്ന സ്ഥലം ഇല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്താണ് വീടുണ്ടെങ്കിൽ land owning with agri land land owning with farmer എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ ആയിട്ടുള്ള ലാൻഡ് ഫെച്ചിങ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ സ്ഥലം, വില്ലേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കാണിക്കും. നമ്മൾ അവിടെ നമ്മുടെ ഡിസ്ട്രിക്ട്, സബ് ഡിസ്ട്രിക്ട്, വില്ലേജ് എന്നുള്ളത് അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ബ്ലോക്ക് നമ്പർ ചോദിക്കും. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് നമ്പർ അടിക്കാം. ബ്ലോക്ക് നമ്പർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മൂന്ന് നമ്പറുള്ള ഒരു നമ്പറെ അവിടെ എൻ്റർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്ലോക്കിന്റെ നമ്പർ ഇപ്പോൾ രണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ പൂജ്യം പൂജ്യം രണ്ട് എന്നടിക്കുക. അപ്പോഴാണ് മൂന്ന് ഡിജിറ്റ് തികയുക. അപ്പോഴേ അത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുള്ളൂ. അത് ശ്രദ്ധിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വില്ലേജ് അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നമ്മുടെ സർവേ നമ്പർ എൻ്റർ ചെയ്യാൻ പറയും. സർവേ നമ്പറിൽ നമുക്ക് ബാർകോഡ് അടിക്കാൻ കഴിയില്ല. അതിനെ പൈപ്പ് സിമ്പൽ എന്ന് പറയുന്ന, അത് കഴിഞ്ഞ് നമ്മുടെ സർവേ നമ്പർ എൻ്റർ ചെയ്യാൻ പറയും. സർവേ നമ്പറിൽ നമ്മൾ സാധാരണ ബാർ ഇട്ടിട്ടാണ് രണ്ടാമത്തെ നമ്പർ എൻ്റർ ചെയ്യുക. ഇവിടെ ബാർ നമ്പർ ഇടാൻ പറ്റില്ല. ഇവിടെ പൈപ്പ് സിമ്പൽ ആണ് ഇടേണ്ടത്. പൈപ്പ് സിമ്പൽ എന്താണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ആ സിഗ്നൽ, ആ സിമ്പൽ നിങ്ങൾ ഫോണിലാണെങ്കിൽ മൊബൈലിൽ അല്ലെങ്കിൽ നമ്മുടെ കീപാഡിൽ അവൈലബിൾ ആണ്. ആ സിമ്പൽ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് select owner and identifier name എന്ന് വരും. അത് നമുക്ക് അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ് കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മളുടെ ഡീറ്റെയിൽസിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലാൻഡ് ഡീറ്റെയിൽസും അവിടെ വന്നിട്ടുണ്ടാവും. നമ്മൾ ആ ലാൻഡ് ഡീറ്റെയിൽസ് എല്ലാം കൺഫേം ചെയ്തിട്ട് എല്ലാ ലാൻഡ് ഡീറ്റെയിൽസിലും ഗ്രീൻ ടിക്ക് ഇട്ട് കൊടുക്കണം. ഗ്രീൻ ടിക്ക് ഇട്ട് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. ഗ്രീൻ ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് സോഷ്യൽ രജിസ്ട്രി ഡീറ്റെയിൽസ് ചോദിക്കുന്നതായിരിക്കും. അത് നമ്മുടെ കയ്യിൽ ഉണ്ടാവും. അവിടെ നമ്മൾ റേഷൻ കാർഡ് നമ്പർ കൊടുത്താൽ മതി. റേഷൻ കാർഡ് നമ്പർ കൊടുത്തതിന് ശേഷം റേഷൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ മെമ്പേഴ്സ് I D ചോദിക്കും. മെമ്പേഴ്സ് I D ഉണ്ടെങ്കിൽ അതിലടിച്ചു കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ താഴെ ഇത് ഈ പറയുന്ന ഡീറ്റെയിൽസ് അഗ്രികൾച്ചർ ആണോ റവന്യൂ ആണോ ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഇത് ഫോർവേഡ് ചെയ്യേണ്ടതെന്നാണ്. നിങ്ങളത് റവന്യൂ സെലക്ട് ചെയ്യുക. കാരണം റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് വേണം നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് അഗ്രികൾച്ചർ ഓഫീസിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ റവന്യൂ ആണ് സെലക്ട് ചെയ്യേണ്ടത്. തൊട്ട് താഴെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. നിങ്ങൾ ഈ മുകളിൽ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ശരിയാണെന്നൊക്കെ പറയുന്ന കുറച്ച് ഡീറ്റെയിൽസ് ആണ് അവിടെ എഴുതിയിട്ടുണ്ടാവുക. എന്നിട്ട് ആ ഗ്രീൻ ടിക്ക്, അതിൽ ഗ്രീൻ ടിക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ സേവ് കൊടുക്കുമ്പോൾ സേവ് ആവും. മേ ബി സേവ് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും എറർ കാണിക്കുകയാണെങ്കിൽ മുകളിൽ തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ ലാൻഡ് ഫെച്ചിങ് ഡീറ്റെയിൽസിൻ്റെ അടുത്ത് വെരിഫൈ ഓൾ ലാൻഡ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമ്മൾ സൈഡിലുള്ളത് ഒരിക്കൽ കൂടി ഗ്രീൻ ടിക്ക് വരും. അതിനുശേഷം നമ്മൾ താഴെ വന്നിട്ട് സേവ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സേവ് ആവുന്നതായിരിക്കും. ഒരു പോപ്പപ്പ് മുകളിലേക്ക് പൊന്തി വരുന്നതായിരിക്കും. ആ പോപ്പപ്പിൽ നമ്മൾ പ്രൊസീഡ് ഇ സൈൻ എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇതിൽ ഒരു ചെറിയ പേജ് ഓപ്പൺ ആവും. ആ പേജിൽ നമ്മുടെ പേരും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. തൊട്ട് താഴെ ഒരു ടിക്ക് കോളം ഉണ്ടാവും. ടിക്ക് കോളത്തിലും തൊട്ട് താഴെയുമുള്ള ഡീറ്റെയിൽസ് വായിച്ചു മനസ്സിലാക്കാൻ ഇനി മലയാളത്തിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ ഓപ്ഷൻ ഉണ്ട്, മാറ്റി വായിച്ചു നോക്കാവുന്നതാണ്. അതല്ല നമുക്ക് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരാം. തൊട്ട് താഴെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് V I D or Aadhaar എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളവിടെ ആധാർ കാർഡ് നമ്പറാണ് നോർമലി എല്ലാവരും എൻ്റർ ചെയ്യുക. ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം സെൻഡ് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ വെരിഫൈ കൊടുക്കുക. നമ്മളവിടെ verify O T P click ചെയ്യാം. Verify O T P click ചെയ്ത് കഴിഞ്ഞാൽ വെരിഫൈ ആവുന്നു ആയിരിക്കും. നിങ്ങൾക്കിനി ഒ ടി പി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് resend O T P option അവിടെ ഓപ്പൺ ആവും. നിങ്ങൾക്ക് റീസെൻഡ് ഒ ടി പി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്ന പേജിൽ നിങ്ങളുടെ ഫാർമർ I ഡിയും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വിസിബിൾ ആവുന്നതായിരിക്കും. അവിടെ ഡൗൺലോഡ് പി ഡി എഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഷോ ഓർഡർ ആസ് ഡോക്യുമെന്റ് എന്നോ ഇല്ലെങ്കിൽ download download P D F എന്നോ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. ഒരു മൂന്നോ നാലോ പേജുള്ള പി ഡി എഫ് ആയിരിക്കും ഡൗൺലോഡ് ആവുക. ആ പി ഡി എഫ് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. നമ്മൾ സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ വലതുവശത്ത് ഈ ഓപ്ഷനുകളിൽ ചെക്ക് എൻറോൾമെന്റ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് സ്റ്റാറ്റസ് എന്താണെന്ന് ചെക്ക് ചെയ്യാം. അതല്ല മൊബൈലിലാണെന്നുണ്ടെങ്കിൽ മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ എൻറോൾമെന്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാണിക്കും. അതിൻ്റെ അടുത്ത് അപ്രൂവൽ പെൻഡിങ് എന്നുണ്ടാവും. ഈ കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യേണ്ടത് നിർബന്ധമാണ്. നിങ്ങളിത് അപ്രൂവ്ഡ് ആണെന്ന് കൺഫേം ചെയ്യണം, എങ്കിലേ നിങ്ങളുടെ ഫാർമർ I D valid ആവുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അപ്രൂവൽ ഡീറ്റെയിൽസ് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എന്തായാലും ഫാർമർ രജിസ്ട്രേഷനിൽ നമ്മൾക്ക് ഇത്രയും കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളൂ. ഫാർമർ I D എന്തായാലും ഇനി വരുന്ന നാളുകളിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഞാൻ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇനി വീണ്ടും ഇതിൽ ലോഗിൻ ആയിക്കൊണ്ട് നിങ്ങളുടെ ഇത് അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം ഒന്ന് കൺഫേം ചെയ്ത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അവർക്കും കൂടി ഇത് ഉപകാരപ്രദമാവട്ടെ. Okay, thank you.